الأرض وضعها للأنام فيها فاكهة والنخل ذات الأكمام والحب ذو الحصف والريحان. ഭൂമിയെ അള്ളാഹു മനുഷ്യർക്ക് വേണ്ടിയുണ്ടാക്കി. അത് നിവർത്തപ്പെട്ട ഒരു വിരിപ്പ് പോലെ. അതിൽ പഴങ്ങളും കൂമ്പാളകളുള്ള ഈന്തവന വൃക്ഷങ്ങളും ഉണ്ട്. അതുപോലെ വൈക്കോലുള്ള ധാന്യങ്ങളും സുഗന്ധമുള്ള ചെടികളുമുണ്ട്. ഭംഗിക്ക് പുറമെ സുഗന്ധമുള്ള ചെടികളുമുണ്ട്. എന്നിട്ട് അള്ളാഹു ചോദിച്ചു, ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. എൻ്റെ അനുഗ്രഹങ്ങളിൽ, എൻ്റെ ഔദാര്യങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ വ്യാജമാക്കുക? ഏതൊന്നിനെയാണ് നിങ്ങൾ രണ്ടു കൂട്ടരും നിഷേധിക്കുക? ആരാണ് ഈ രണ്ടു കൂട്ടർ? മനുഷ്യരും ജിന്നുകളും. മനുഷ്യരോടും ജിന്നുകളോടും കൂടിയാണ് പറയുന്നത്. അത് രണ്ടും കൂടിയാണ് ഈ ലോകത്ത് ഭുജിച്ചും ഭോഗിച്ചും ജീവിക്കുന്നത്. മലക്കുകൾ അങ്ങനെയല്ല. നിർബന്ധിക്കപ്പെട്ട നിർബന്ധിപ്പിക്കപ്പെട്ട ഒരു ഓരോ വിഷയങ്ങളിൽ സുഖലായിക്കൊണ്ടിരിക്കുന്നവരാണ്. അവർക്ക് അള്ളാഹു ഇന്ന ജോലി ഇന്ന ജോലി എന്ന് നിശ്ചയിച്ച് കൊടുത്തിട്ടുണ്ട് എന്നല്ലാതെ ഭക്ഷിക്കാനോ സുഖിക്കാനോ ഭുജിക്കാനോ അതുപോലെ ഭോഗിക്കാനോ ഒന്നുമുള്ള വിഷയങ്ങൾ അവർക്കില്ല. സ്ത്രീകളോ പുരുഷന്മാരോ അവരിൽ വ്യത്യാസമില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യർക്ക് എല്ലാ സുഖ സംഭോഗങ്ങൾക്കും സുഖ സൗകര്യങ്ങൾക്കും ഉള്ള രീതിയിലാണ് ഭൂമിയിൽ അവരെ യാത്രയാക്കപ്പെട്ടിട്ടുള്ളത്. എന്നിട്ട് ഈ രണ്ട് കൂട്ടരോടുമാണ് ചോദിക്കുന്നത്, നിങ്ങൾ എൻ്റെ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് നിഷേധിക്കുക? നിങ്ങൾക്ക് നിഷേധിക്കാൻ സാധിക്കുകയില്ല. അങ്ങനെ നിങ്ങൾ നിഷേധിക്കാത്ത പക്ഷം എനിക്ക് നിങ്ങൾ സുജൂദ് ചെയ്യണം എന്നാണ് പറയുന്നത്. എനിക്ക് നിങ്ങൾ സുജൂദ് ചെയ്യണം, എന്നെ നിങ്ങൾ അനുസരിക്കണം. ഈ സുജൂദ് ചെയ്യുക, എന്നെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ വിരോധിച്ച കാര്യങ്ങളെ വിരോധിക്കുകയും ഞാൻ ചെയ്യാൻ കൽപ്പിച്ച കാര്യങ്ങളെ ചെയ്യുകയും ചെയ്യണം. എൻ്റെ വിരോധങ്ങളെ നിങ്ങൾ മാറ്റിമറിക്കരുത്. സമൂഹത്തിൽ പുലർത്തേണ്ട നീതി സമൂഹത്തിന് നിങ്ങൾ കൊടുക്കണം. കുടുംബ ബന്ധങ്ങളിൽ നിങ്ങൾ പാലിക്കേണ്ടത് അത് കുടുംബ ബന്ധങ്ങളിൽ നിങ്ങൾ പാലിക്കണം. പരസ്പരം നിങ്ങൾ കയർക്കരുത് എന്ന് വെച്ചാൽ പരസ്പരം നിങ്ങൾ തെറ്റിപ്പിരിഞ്ഞ് ചീത്ത വിളിക്കരുത്. തെറ്റിയാലും ചീത്ത പറയരുത്, കുറ്റം പറയരുത്. ഇങ്ങനെ ഒരുപാട് നീതികൾ പാലിക്കാനുണ്ട്. അതൊക്കെ പാലിക്കുന്നതൊക്കെ സുജൂദിൻ്റെ പരിധിയിൽപ്പെടും, അള്ളാഹുവിനെ അനുസരിക്കുന്നതിൽപ്പെടും. പിന്നെ സുജൂദ് ഭൂമിയിൽ ചെയ്യണം.
നിങ്ങളുടെ അനുഗ്രഹത്തിനുള്ള നന്ദി നിങ്ങൾ സമർപ്പിക്കുക എന്നത് എന്താണ്? അള്ളാഹുവിൻ്റെ മുമ്പിൽ വെച്ച് സമർപ്പിക്കൽ. എങ്ങനെയാണത്? അതാണ് സുജൂദ്. കഴിയുന്നത്ര സുജൂദ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കണം. പാതിരാവിലും പകലിലും രാത്രിയിലും ഏത് സമയത്ത് നിങ്ങൾക്ക് ഇഷ്ട കഴിയുന്നുവോ ആ സമയത്തൊക്കെ അവനിക്ക് സുജൂദ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കണം. ഖലഖൽ ഇൻസാന മിൻ സൽസാലിൻ കൽഫഖാർ. ഖലഖൽ ഇൻസാന മിൻ സൽസാലിൻ കൽഫഖാർ. അവിടെ ആദ്യം സ്വൽസാലിൻ എന്ന് പറയേണ്ട സ്വാദിന് പകരം സീനാണ് ഞാൻ ഉച്ചരിച്ചത്. അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് ഒന്നുകൂടി ഉച്ചരിച്ചതാണ്. സ്വൽസാലിൻ കൽഫഖാർ, അങ്ങനെ തന്നെയാണ് ഓതേണ്ടത്. സ്വൽസാലിൻ കഫ് കൽഫഖാർ. മുട്ടിയാൽ മുഴങ്ങുന്ന കളിമണ്ണിൽ നിന്നാണ് അവരെ ഞാൻ സൃഷ്ടിച്ചത്. മുട്ടിയാൽ മുഴങ്ങുന്ന കളിമണ്ണിൽ നിന്ന്, മുട്ടിയാൽ മുഴങ്ങുന്ന കളിമണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു എന്ന് പറഞ്ഞത് ആരെയാണ്? മനുഷ്യരെയാണ്, മനുഷ്യരെ. എന്നാൽ അപ്പോഴും ചോദിച്ചു, ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അതിൻ്റെ മുമ്പ് ചോദിച്ചിട്ടുണ്ട്, ഖലഖൽ ഇൻസാന മിൻ സൽസാലിൻ കൽ ഫഖാർ വഖലഖൽ ജാന്ന മിൻ മാരിജിൻ മിൻ നാർ. എന്താ പറയുന്നത്? മുട്ടിയാൽ മുഴങ്ങുന്ന കളിമണ്ണിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു. പിന്നെ പുകയില്ലാത്ത തീജ്വാലയിൽ നിന്ന് ജിന്നിനെ സൃഷ്ടിച്ചു. പുകയില്ലാത്ത തീജ്വാലയിൽ നിന്ന്. അള്ളാഹുവിൻ്റെ കുതിരത്ത് നോക്കണം. രണ്ട് സൃഷ്ടികളെ അള്ളാഹു രണ്ട് സാധനത്തിൽ നിന്ന് സൃഷ്ടിച്ചു. ഒന്ന് മണ്ണിൽ നിന്ന്, ഒന്ന് തീയിൽ നിന്ന്. ജ്വാല, അത് അതിനിക്ക് പുകയില്ല, പുകയില്ലാത്ത തീയാണത്. ഈ തീകളൊക്കെ പുകയില്ലാത്ത തീ, പുക ഉള്ള തീ, കറുത്ത പുക ഉള്ള തീ, വെള്ളപ്പുകയുള്ള തീ, ഇങ്ങനെ എല്ലാ തീകളും എവിടെയുണ്ട്? നരകത്തിലുണ്ട്. അതൊക്കെ അള്ളാഹു അവിടെ കാണിക്കും, കാണിക്കപ്പെടും. ആ എന്നിട്ടാണ് ചോദിച്ചത്, ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. എൻ്റെ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ നിഷേധിക്കുക? എൻ്റെ ഔദാര്യങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ നിഷേധിക്കുക? അപ്പോൾ ചില ആളുകൾ ചോദിക്കും, പതിനാല് നൂറ്റാണ്ട് മുമ്പെന്തിന് പാപി ഞാൻ പാരിതിൽ പിറന്നു വീണ്, പാ പാ പാപി ഞാൻ പാരിതിൽ പിറന്നു വീണ്. അങ്ങനെ ചോദിക്കും, ഞാൻ എന്തിനാ ഇവിടെ പിറന്നു വീണത് എന്ന്. അതവനിക്ക് ചിന്തിച്ചാൽ കിട്ടും.
ഒരു കാര്യം, താൻ സ്വർഗത്തിൽ സൃഷ്ടിച്ചാണ്ട് യാത്രയാക്കിയതായിരുന്നുവെങ്കിൽ നീ അവിടെ സുഖിച്ച് സംഭോജിച്ച് സംഭവിച്ച് കഴിയുക എന്നല്ലാതെ നിനക്ക് നിൻ്റെ റബ്ബിൻ്റെ കുതിരത്തുകളെക്കുറിച്ച് എന്തെങ്കിലും അറിയാൻ കഴിയുമോ? കഴിയില്ല. നിൻ്റെ റബ്ബ് നിനക്ക് എന്തൊക്കെ തന്നു, എങ്ങനെ തരുന്നു, എന്തിനു തന്നു എന്നൊക്കെ നിനക്ക് കഴിയോ? ഇല്ല. നമ്മളൊരാൾക്ക് കൊടുക്കുമ്പോൾ വാങ്ങുന്നതുണ്ട്, അതാണ് അയാളുടെ നന്ദി. ഒരാൾക്ക് നമ്മൾ ഒരു അനുഗ്രഹം ചെയ്തു കൊടുക്കുമ്പോൾ, ഒരു ഗുണം ചെയ്തു കൊടുക്കുമ്പോൾ അയാളിൽ നിന്ന് നമ്മളൊരു നന്ദി പ്രതീക്ഷിക്കുന്നുണ്ട്. അത് പ്രതീക്ഷിക്കാതെ ആരെങ്കിലും കൊടുക്കുമോ? ഒരു മനുഷ്യൻ കൊടുക്കൂല, ആരും കൊടുക്കൂല. മനുഷ്യനെന്നല്ല, ആരും കൊടുക്കൂല. ഒരു മൃഗത്തിന് പോലും, ഒരു മൃഗം നമുക്ക്, നമ്മളൊരു മൃഗത്തിന് ഉപകാരം ചെയ്തു കൊടുക്കുമ്പോഴാണ് ആ മൃഗം നമുക്ക് നമ്മളെ ഉപദ്രവിക്കാതിരിക്കുന്നതും നമുക്കൊരു ഉപകാരം ചെയ്തു തരുന്നതും. അങ്ങനെയാണ്. ഒരു മൃഗം നമ്മൾക്ക് ഒരു ഉപകാരം ചെയ്തു, എന്നിട്ട് നമ്മളതിനെ പേടിപ്പെടുത്തിയാൽ അത് നമ്മളെ ഉപദ്രവിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി നമ്മൾ കാണിച്ചിട്ടില്ലെങ്കിൽ അവൻ ശിക്ഷിക്കും നമ്മളെ. പിന്നെ മാത്രമല്ല, ഈ പാപി ഞാൻ പാരിതിൽ പിറന്നു വീണെന്ന് ചോദിച്ച പാട്ടുകാരൻ, അയാളോടൊരു മറുപടിയുണ്ട്. നിനക്ക് ഇവിടെ കുറഞ്ഞ സമയമല്ലേ അനുവദിച്ചിട്ടുള്ളൂ, ഒരു അറുപത് വർഷമോ എഴുപത് വർഷമോ നൂറ് വർഷമോ അതിൽ കൂടുതൽ നിനക്ക് അനുവദിക്കുന്നുണ്ടോ? ബാക്കി നിന്നെ അങ്ങോട്ട് കൊണ്ടുപോയില്ലേ ആത്മീയ ലോകത്തേക്ക്. പിന്നെ എന്തിനാണ് നീ ഈ ചോദ്യം ചോദിച്ചത്? നീ ചോദിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് പറയുന്നു കണ്ടോ, റബ്ബുൽ മശ്രിഖൈനി വൽ മഗ്രിബൈൻ, രണ്ട് ഉദയസ്ഥാനങ്ങളുടെയും രണ്ട് അസ്തമയ സ്ഥാനങ്ങളുടെയും നാഥനാണവൻ. രണ്ട് ഉദയസ്ഥാനം, സൂര്യൻ അസ്തമിക്കുകയും ചന്ദ്രൻ ഉദിക്കുകയും, സൂര്യൻ അസ്തമി സൂര്യൻ ഉദിക്കുകയും ചന്ദ്രൻ അസ്തമിക്കുകയും ചെയ്യുന്ന രണ്ട് ഉദയസ്ഥാനങ്ങളുടെയും അസ്തമ അസ്തമയ സ്ഥാനങ്ങളുടെയും നാഥനാണവൻ. ഇതൊന്നും നിങ്ങൾ കാണുന്നില്ലേ? ഇത് മനുഷ്യർക്ക് വേണ്ടിയാണ് ഈ രാവും പകലും അള്ളാഹു തആല സംവിധാനിച്ചത്, മനുഷ്യർക്ക് വേണ്ടിയാ. അതെവിടെയാണ്? ഈ ഭൂമിയിൽ. ഭൂമിയിൽ അത് കൃത്യമായിട്ട് അതിൻ്റെ ഓരോ സംവിധാനങ്ങളും അള്ളാഹു തആല സംവിധാനിച്ചിരിക്കുന്നു. അപ്പോൾ അവൻ്റെ അനുഗ്രഹമല്ലേ അത്? കൃത്യമായ ഇരുപത്തിനാല് മണിക്കൂർ ഇരുപത്തിനാല് മണിക്കൂർ രാവും പകലുമായിട്ടിങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുന്നു. പന്ത്രണ്ട് മണിക്കൂറിനിടയിൽ അതിൻ്റെ ആ പര്യായങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ആ പ്രവർത്തനങ്ങൾ ഇങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നുണ്ട്. പകലിനെയും രാവിനെയും വേർതിരിച്ചിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ദിവസങ്ങൾ നമ്മൾ എണ്ണിക്കടന്നു പോകുന്നു, ആയുസ്സുകൾ കൊഴിഞ്ഞു വീഴുന്നു. ഇതൊക്കെ ഇതിനിടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരാൾക്ക് അയാളുടെ മരണകാലം വരേക്കും മാത്രമേ ഉള്ളൂ. അയാൾ ജനിച്ച അന്ന് മുതൽ അയാൾക്ക് ഉള്ളതാണിത്. അതിനിടയിൽ നമ്മൾ വളരെയധികം സന്തോഷിക്കുന്നു.
ആഹ്ലാദിക്കുന്നു, ആനന്ദിക്കുന്നു. അതിനിടയിലൂടെ ദുഃഖങ്ങൾ കയറി വരുന്നു. ദുഃഖങ്ങൾ കയറി വരുന്നത് തൻ്റെ പ്രവൃത്തി കൊണ്ട് മാത്രമാണ് എന്ന് താൻ മനസ്സിലാക്കാതെ ദുഃഖിക്കാൻ പോകുന്നു. അവൻ മനഃശാന്തി ഇല്ലാത്തവനാകുന്നു. ഇതൊക്കെ നമ്മളെ പ്രവൃത്തി കൊണ്ടുണ്ടായതാണ്. ഞാൻ ഒരു തെറ്റും ചെയ്യുന്നില്ല, ഞാൻ ആരുമായിട്ട് പിണങ്ങുന്നില്ല, എല്ലാവരോടും പുഞ്ചിരിച്ച് ഒരു ദിവസം അങ്ങനെ കടന്നു പോയാൽ നീ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക, നിൻ്റെ ജീവിതം വളരെ രസകരമായിരിക്കും. അന്നത്തെ ജീവിതം പോലത്തെ നാളത്തെ ജീവിതവും നീ ആക്കാൻ ശ്രമിക്കും. അതാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ, എൻ്റെ ഔദാര്യങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ നിഷേധിക്കുക? എന്നിട്ട് വീണ്ടും പറയുന്നു, മറജൽ ബഹ്റൈനി യൽതഖിയാൻ ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ. ഇരു ബഹറുകളെ അല്ലാഹു തആല അഴിച്ചുവിട്ടു, ഒഴുകുന്ന രീതിയിൽ യഥേഷ്ടം അഴിച്ചുവിട്ടു. എന്നിട്ടോ ഇരുബഹറുകൾ എന്ന് പറയുമ്പോൾ രണ്ട് രണ്ട് ഇനം കടലുകൾ, ഒരു കളറ് മറ്റത് വേറൊരു കടൽ കളറ്, അങ്ങനെ രണ്ട് കളറിലുള്ള രണ്ട് വർണ്ണങ്ങളിലുള്ള വെള്ളം. ബൈനഹുമാ ബർസഖുല്ലാ യബ്ഗിയാൻ, അവയുടെ അവയെ അഴിച്ചുവിടുകയും അതങ്ങനെ ഒഴുകിപ്പോവുകയുമാണ്. അവയുടെ ഇടയിലൊരു മറ സൃഷ്ടിച്ച രീതിയിൽ ഒരു മറയുണ്ട്, അതങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കാതെ അതിങ്ങനെ ഒഴുകിപ്പോവുകയാണ്. യാതൊരു അക്രമവും അങ്ങോട്ടും ഇങ്ങോട്ടും ചേ കൂടി കലരുന്നില്ല. അത് നമ്മളെല്ലാവരും ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യം പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, ഇപ്പം നമ്മൾ മീഡിയകളിലൂടെയൊക്കെ അതുപോലെ ചാനലുകളിലൂടെയൊക്കെ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, പലരും കാണിച്ചു തരുന്നു. അപ്പോൾ എന്നിട്ട് വീണ്ടും ചോദിക്കുന്നു, ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ, എൻ്റെ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് നിഷേധിക്കുന്നത്? ഓരോ അനുഗ്രഹവും എണ്ണിപ്പറഞ്ഞ്, ഇതുപോലൊരു സൂറത്തില്ല, ഓരോ അനുഗ്രഹവും എണ്ണിപ്പറഞ്ഞിട്ട് ഇടയിലൊക്കെ ചോ ഓരോ അനുഗ്രഹത്തിനും ഒപ്പം ചോദിക്കുന്നു, എൻ്റെ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ നിഷേധിക്കുക, എൻ്റെ ഔദാര്യത്തിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ വ്യാജമാക്കുക എന്ന് അള്ളാഹു തആല ചോദിക്കുന്നു. ഇതൊക്കെ പ്രകൃതി ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞാൽ എന്താ അതിനൊരർത്ഥമുള്ളത്? അതിനെ അള്ളാഹു തആല അവിടെ പിടിച്ചു നിർത്തുകയാണ് ചെയ്യുന്നത്. അതിനൊരു മറ സൃഷ്ടിച്ചു. ആ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിക്കലരാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. കപ്പലുകൾ അപ്പുറത്തെ കടലിലൂടെ വന്നിട്ട് ആ വെള്ളത്തിൽ നിന്ന് ഈ വെള്ളത്തിലേക്ക് കടക്കുമ്പോൾ വെള്ളം ചേരുന്നില്ല, കപ്പൽ ഇപ്പുറത്തെ കടലിലേക്ക് കടക്കുന്നു. ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. എന്തെല്ലാം അത്ഭുതങ്ങളാണ് അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത്, കരയിലും കടലിലും ആകാശത്തും ഭൂമിയിലും. ഇൻഷാ അള്ളാഹ് ഇന്ന് ഈ ഇരുപത് ആയത്തിൽ നമുക്ക് നിർത്താം. ഇനി ഇരുപത്തിയൊന്നാമത്തെ ആയത്ത് മുതൽ നമുക്ക് തുടങ്ങാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.